പൂവിന് നല്ല മണം.
പൂവിന് മണമല്ലാതെ പിന്നെ നാറ്റമായിരിക്കോ?
എന്താ ഒരു വിരോധം പോലെ?
നമ്മൾ ഇതിനു മുമ്പ് സ്നേഹമായിരുന്നില്ലല്ലോ ഇപ്പോ വിരോധിക്കാൻ.
ഒന്നുമില്ലെങ്കിലും നമ്മൾ അയൽക്കാരല്ലേ, തന്നെ പോലെ തന്നെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നല്ലേ പ്രമാണം.
നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ ശൃംഗരിച്ച് നടക്കാൻ. ചേടാ, ഇത് വലിയ ശല്യമായല്ലോ. ഇതിനാണോ ഇവിടെ താമസിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് വീട് കെട്ടിത്തന്നത്?
ഞാൻ
ആ,
പൂ സവിതയ്ക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ഞാൻ മുമ്പ് താമസിച്ചിരുന്ന ഗ്രാമത്തിൽ ഒരുത്തൻ വളരെ സ്നേഹത്തോടുകൂടി എനിക്കൊരു പൂ തന്നു. ഞാൻ സന്തോഷം നടിച്ചതങ്ങ് വാങ്ങി. എന്നിട്ട് കയ്യിൽ കിട്ടി എന്തോ ഒന്നെടുത്ത് അടിച്ചു പൊട്ടിച്ചു. ഇനി പൂ തരൂ, തരൂ.
നിക്കടാ അവിടെ. അല്ല, ഇന്നെന്താ ഒറ്റയ്ക്കോ സർക്കിട്ട്?
ഞാൻ ഒറ്റയ്ക്ക് അതിലൂടെ അങ്ങോട്ട് പോവായിരുന്നു. അപ്പൊ അവളെന്നെ കൈകൂട്ടി വിളിച്ചു. പാവല്ലേ കഷ്ടമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പൊ അവളെ ഞാൻ സ്നേഹിക്കണം, കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് കരച്ചിലും വിളിച്ചില്ലായി.
അല്ല, നീ എന്തിനാ ഇങ്ങനെ വിയർക്കുന്നത്? എടാ മോനെ, വേറെ ഇറക്കല്ലേ. നിന്നെ പോലെ ഞാൻ ഒരു ദിവസം കുറെ വിയർത്തതാ.
പടയോളെ, എന്റെ മോളെ അവക്കൊണ്ടൊരു ചവിട്ട് കൊടുത്തടാ.
അവസാനം അവള് മാത്രമേ നിന്റെ കൂടെ കാണൂ.
മാലസമയിലേ വരൂ.
പോണാൽ പോഹട്ടും പോടാ.
അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നറിഞ്ഞതിൽ പിന്നെ എനിക്ക് ജീവിച്ചിരിക്കണമെന്ന് പോലും ആഗ്രഹമില്ലായിരുന്നു. എന്റെ കുഞ്ഞിനു വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്.
ഗോവിന്ദ് സിംഗ് മരിച്ചിട്ടില്ല.
അദ്ദേഹം എന്നോടൊപ്പം സുഖമായിരിക്കുന്നു.
എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുകയാണോ?
അല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. ഗോവിന്ദ് സിംഗ് എല്ലാ ദിവസവും രാത്രിയിൽ നിങ്ങളെയും കുഞ്ഞിനെയും ഓർത്ത് പൊട്ടിക്കരയാറുണ്ട്.
എനിക്കിപ്പോ തന്നെ അദ്ദേഹത്തെ കാണണം.
നിങ്ങൾ പരിസരം മറന്നാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ചമ്പൽ കൊള്ളക്കാരറിഞ്ഞാൽ വലിയ അപകടങ്ങൾ സംഭവിക്കും.
മരിച്ചാലും വേണ്ടില്ല, എനിക്ക് അദ്ദേഹത്തെ കണ്ടേ മതിയാവൂ.
ഏതായാലും ഇത്രയും നാൾ ക്ഷമിച്ചില്ലേ, അല്പം കൂടി ക്ഷമിക്കൂ. ഇന്ന് രാത്രിയിൽ നിങ്ങൾ തമ്മിൽ കാണാനുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം. ഇത്
മകളാണ് സബിത.
മിടുക്കി. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ആരാ അമ്മേ?
അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ് മോളെ.
അദ്ദേഹം ആരെ പറ്റി പറഞ്ഞത്?
അതൊക്കെ അമ്മ പിന്നെ പറയാം മോളെ. മോള് വേഗം ചന്തയിൽ പോയിട്ട് വാ.
നിന്നെ തലവിന്റെ മുമ്പിൽ ഹാജരാക്കാണ് എന്നെ അയച്ചിരിക്കുന്നത്. അയ്യോ, നീ അങ്ങനെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട.
എന്താ ചേട്ടാ, എനിക്ക് തലവന്റെ അടുത്തൊന്നും പോകാൻ വയ്യ. എനിക്കെന്റെ ചേട്ടനെ മതി. ചേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്?
ഞാൻ എന്ത് മിണ്ടാൻ?
ചേട്ടനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ഇരിക്കാൻ എനിക്ക് വയ്യ. ഈ ചേട്ടൻ എന്നോട് ഒരു സ്നേഹവുമില്ല.
അയ്യോ, മുടിഞ്ഞ സ്നേഹമല്ലേ?
വാ ചേട്ടാ, നമുക്കങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം.
ആ
എന്താ ചേട്ടാ വലിയ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്?
അല്ല, അത് അത് നീ ഇങ്ങനെ പ്രേമിച്ചു കളയുന്നു ഞാൻ കരുതിയോ?
ചേട്ടാ,
ആ
എന്റെ പൊന്നു ചേട്ടാ, എന്റെ ചക്കരക്കുട്ട, അയ്യോ, ഇനി ഒരു ഉപകാരം ചെയ്യണം.
എന്താണ് സവിതേ, പറയൂ.
രണ്ട് തെമ്മാടികൾ എന്റെ പുറകെ നടന്ന് വലിയ ശല്യം ഉണ്ടാക്കുന്നു.
ആരാണ് തെമ്മാടികൾ?
തെമ്മാടികളെന്ന് മാത്രം പറഞ്ഞാ പോരാ, രണ്ട് നാണം കെട്ടവന്മാർ.
ആഹാ, ആരാണ് അവന്മാർ? പറയൂ.
പറയട്ടെ,
ആ പറയൂ.
ഒരാളെന്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്.
ഇവിടെ തന്നെ ഉണ്ടെന്നോ? എവിടെ?
അതാ അവിടെ.
പാവം ചെറുക്കൻ പോവാൻ പറയുന്നത്.
അത് പറഞ്ഞാ പറ്റില്ല, അവന്റെ അഹങ്കാരം ഒന്ന് തീർത്തേ മതിയാവും. ചേട്ടൻ എന്നോട് സ്നേഹമില്ലെങ്കിൽ അത് പറ.
അങ്ങനൊന്നുമില്ല. അത് ശരി. ഡേയ് വാടാ. എന്നെ? ആ നിന്നെ തന്നെ. എടാ, ഞാൻ ഒരു ഇടി അടിക്കും, നീ അങ്ങ് ക്ഷമിച്ചേക്കണം. നിന്റെ കാര്യം നടന്നില്ല, ഞാനെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ.
ആന വേഗം വേഗം.
ആ ഇതാ പിടിച്ചോ. എങ്ങനെയുണ്ട്?
ചേട്ടൻ ഇത്രയും ബലമേ ഉള്ളൂവെങ്കിൽ ഈ ചേട്ടനെ എനിക്ക് വേണ്ട.
അതൊന്നുമല്ല, ഇവൻ പാവം ചെറുക്കൻ, ഒരു കൂടെ ചത്തുപോലോ എന്ന് വിചാരിച്ചിട്ടില്ലേ? താ നോക്കിക്കോ, എങ്ങനെയുണ്ട്?
ഈ ബലവും പോരാ.
എന്നാ നോക്കിക്കോ.
എന്റെ മേലെ നോക്കുമ്പോ ഞാൻ ആൾ ചീത്തയും. വിട്ടോ വിട്ടോ, വേഗം വിട്ടോ.
കൈവിട, അവള് കാണും. അയ്യോ.
പെൺപിള്ളേരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. തല്ലിക്കോ തല്ലിക്കോ.
എടാ എന്നെ ഇടിക്കരുത്.
ഇടിച്ചാ?
നിന്നോടാ നിന്നെ ഇടിക്കരുതെന്ന്.
നീ എന്തിനാ അടിച്ചത്? നിന്നോട് വേഷം കെട്ടല്ലേ പറഞ്ഞു റാസ്കൽ.
രാവിലെ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇടിച്ചത്?
എന്തിന്? അവൾ പറഞ്ഞ ഇടിക്കും. അവള് പറഞ്ഞ നീ ഇടിക്കൂടാ.
ആ ഇടിക്കും. എന്റെ സഭയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അല്ല സഭ,
അവളവിടെ പാട്ടിന് പോയടാ. അവള് പോയി.
പിന്നെ ആർക്ക് വേണ്ടിയാടാ ഇടിയൊക്കെ ഇടിച്ചത്?
ആ, ഏതായാലും പറ്റിയത് പറ്റി. ഇനിയിപ്പൊ ആരോടും പറയണ്ട. വാ, വീട്ടിൽ പോവാ. വല്ല കുഴമ്പൂട്ട് തിരുമ. ഓ അയ്യോ.
ഇനിയിപ്പോ അതുമെല്ലാം ചെയ്യാം.